ചച്ചോ ഒരു മിനിറ്റ്. എൻ്റെ പേര് ലിംസൺ എന്നാണേ, ഫോട്ടോഗ്രാഫറാ.
ഉം.
ഇൻസ്റ്റഗ്രാം എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതിലിങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തിട്ട്, I mean പരിചയമില്ലാത്തവരെ ഫോട്ടോ എടുത്ത് വീഡിയോസ് ഉണ്ടാക്കല പരിപാടി.
അതെ.
മുടി നൈസായിട്ടല്ലോ. ഒരു ഫോട്ടോ എടുത്താലോ? അവിടെ നടന്നു വരുന്നൊരു ഫോട്ടോ. പേരെന്തായിരുന്നു?
വത്സലൻ നായർ.
വത്സലൻ നായർ. അടിപൊളി. അതെ, രണ്ടിന് ചുള്ളനായിട്ട് നടക്കണല്ലേ?
ആ
ചുള്ളനായിട്ട് നടക്കാനുള്ള അഭിപ്രായത്തിലും എൻ്റെ സൗണ്ട് പോയി.
ആ ആ ഓ ശരി ശരി.
ഇവിടെ തൃശ്ശൂരാ വീട്. ശരിക്ക് ഫോട്ടോ എടുക്കട്ടെ ഞാൻ?
ആ ഫോട്ടോ എടുത്താൽ എങ്ങനെ ചാർജ് ഉണ്ടോ?
ഇല്ലില്ല, വെറും ഫ്രീ ആണ്. ഞാൻ ഫോട്ടോ അയച്ചു തരാം. എന്ത് വേണമെങ്കിൽ വല്ല വാട്സപ്പിലേക്ക് അങ്ങനെ.
ഇല്ല ഇല്ല, ഞാൻ സാധാരണ വാട്സപ്പ് മൊബൈൽ.
അതെ, മക്കൾക്ക് നമ്പർ എന്തെങ്കിലും എനിക്ക് അയച്ചു തരാം വേണമെങ്കിൽ.
ഇല്ല ഇല്ല, വേണ്ട വേണ്ട വേണ്ട, കുഴപ്പമില്ല.
ഇല്ല, ഞാൻ ശരിക്കും ഞാൻ എന്തൊരു ചെയ്യണമെന്നറിയോ, ഇവിടെ റെക്കോർഡ് ചെയ്യുന്നുണ്ട് ഞാൻ.
ആ
നമ്മളെ പരിചയമില്ലാത്തവരെടുത്ത് പോയിട്ട് ഫോട്ടോ എടുക്കണമെന്ന് ചോദിച്ച് ഫോട്ടോ എടുത്തിട്ട് രണ്ട് മൂന്ന് ഫോട്ടോ എടുത്തിട്ട് നമ്മൾ സംസാരിക്കുന്നതും ആ ഫോട്ടോയും കൂടി ലാസ്റ്റ് ഒരു വീഡിയോ പോലെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യും.
ഉം. ഓ ശരി.
അത്ര അതാണ് ചെയ്യുന്നത്.
ആ
ഏ ഒരു കുഴപ്പമില്ല.
അതുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
കുഴപ്പമുള്ളത് എവിടെയെങ്കിലുമൊക്കെ വെച്ച് അച്ചാച്ചൻ നമ്മൾ എൻ്റെ ഫോളോവേഴ്സ് കാണുമ്പോൾ വീഡിയോയിൽ കണ്ടിരുന്നു എന്ന് പറയും.
പേരെന്തോ?
ലിംസൺ.
നിംസ.
ആ എടുക്കാം രണ്ട് ഫോട്ടോ ഇവിടെ നടന്നു വരുന്ന പോലെ. ഏ വാ, ഇതാ അവിടേക്കൊന്നു അച്ചാച്ചൻ വാ. ആ ഇവിടെ നിന്നാ മതി. ഓക്കെ, പിന്നെ ഇവിടെ വീട് ഇവിടെ തന്നെയാണോ? ഇവിടെ തന്നെയാണ്. നന്നായി ചിരിക്കുക ഒന്ന്. എത്ര നാളായി മുടി വളർത്തണോ?
ഇത് കുറേ നാളായി.
ആയി
ഉം.
കണ്ട ചിരിക്കും, നല്ല ഭംഗിയുണ്ട്. ഒന്ന് നടന്നു വരുന്നൊരു ഫോട്ടോ എടുക്കണം. ഞാൻ പറയുമ്പോ ഒന്ന് നടന്നു വരണേ. അത് അതിൽ നല്ല ഫോട്ടോസ് നോക്കിയിട്ട് ഞാൻ വീഡിയോയിൽ ഇടുള്ളൂ.
ശരി ശരി, ഓക്കെ.
ശരി, അപ്പൊ കാണാം. എൻ്റെ പേര് ലിംസൺ എന്നാണ്.
ഇവിടെ തന്നെ എവിടെ ഇവിടെ താമസം?
ഇവിടെ അരുവിക്കരയിലെ താമസം.
അരുവിക്കര.
അരുവിക്കര അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നതാണ് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട്.
ഓ ശരി ശരി. ആ ഇങ്ങനെ ഇങ്ങനെ ഇതെന്താണ് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ?
അങ്ങനെയാണ് വരുന്നത്. ഇത് നമ്മള് ഒന്നുമില്ല, ഇത് നമുക്ക് എനിക്ക് ഫോട്ടോസ് എടുക്കാൻ ഇഷ്ടമായിരുന്നു, പാഷനിൽ തുടങ്ങിയതാണ്. അപ്പോൾ ആൾക്കാർക്ക് ഇഷ്ടമാണ് കാണാൻ. ഇങ്ങനെ നമ്മൾ പരിചയമില്ലാത്തവരെ പോയിട്ട് പിന്നെ നമ്മൾ ഡിസ്ട്രിക്റ്റ് ഒക്കെ മാറിയിട്ടല്ലേ ഒന്ന് ചോദിക്കുന്നത്.
ഓ ശരി. ഓ ശരി.
അങ്ങനെ അപ്പോൾ അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ആ, പിന്നെ ഇവരുടെ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളൊക്കെ എങ്ങനെയാണ്? പിന്നെ വരുമാനമൊക്കെ?
ആ നമുക്കിതൊക്കെ കണ്ടിങ്ങനെ വീഡിയോസ് കണ്ടിട്ട് ആൾക്കാർ വർക്കിന് വിളിക്കും വിളിക്കും.
ഓ വർക്ക് ഓ അങ്ങനെ വൈഫിന് ജോലിയൊന്നുമില്ല.
ടീച്ചറായിരുന്നു, അപ്പൊ കുഞ്ഞായപ്പോ പോണില്ല. ഓക്കെ, അപ്പോ പരിചയപ്പെട്ടില്ല സന്തോഷം, കാണാം.
ഓക്കെ, കണ്ടതിൽ സന്തോഷം. ഓക്കെ, കാണാം കേട്ടോ.
ശരി, ഓക്കെ. എത്ര വയസ്സായി ചോദിക്കാൻ മറന്നു?
ഈ അറുപത്തി നാല്.
അറുപത്തിനാല്. ഓക്കെ, ശരി, ഓക്കെ, കാണാം, ബൈ.
ഏതമൃതം തോൽക്കുമീ തേനിനെ നീ തന്നു പോയി, ഓർമ്മകൾ തൻ പൊയ്കയിൽ മഞ്ഞു തുള്ളിയാ. എൻ.